Thrissur ജില്ലയിൽ 1 ഏക്കർ സ്ഥലവും 2.25 ഏക്കർ പാടവും ഉടമ നേരിട്ട് വിൽക്കുന്നു. തൃശൂർ ജില്ലയിൽ Mapranam എന്ന സ്ഥലത്തായാണ് നിങ്ങൾ ഈ കാണുന്ന 1 ഏക്കർ സ്ഥലം ഉടമ നേരിട്ട് വിൽക്കുന്നത്. ഈ സ്ഥലം മൊത്തമായി തന്നെ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നു. ഈ സ്ഥലം റിസോർട്ട്, വില്ല പ്രൊജക്ട്, ഫ്ലാറ്റ് കൂടാതെ ഇൻവെസ്റ്റ്മെന്റ് പർപ്പസിനുമെല്ലാം വളരെ അനുയോജ്യമായതാണ്. ഏതൊരു വാഹനവും കയറി വരുന്നതിനുള്ള വഴി സൗകര്യം ഇവിടെ ലഭ്യമാണ്. ജലലഭ്യതയ്ക്കായി 2 കിണറും ഇവിടെ നൽകിയിരിക്കുന്നു. കൂടാതെ ഇവിടെ ഒരു കോൺക്രീറ്റ് പമ്പ് ഷെഡും അതിനുള്ളിൽ മോട്ടോർ പമ്പെല്ലാം നൽകിയിരിക്കുന്നു. 3 ഫേസ് ഇലക്ട്രിക് സപ്ലൈ ഇവിടെ ലഭ്യമാണ്. വെള്ളം കയറാത്തതും എന്നാൽ വെള്ളത്തിന് യാതൊരുവിധ ബുദ്ധിമുട്ടില്ലാത്തതുമായ സ്ഥലത്താണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. കൂടാതെ ഈ സ്ഥലത്തിനുള്ളിൽ തന്നെ മറ്റു കൃഷികളും ചെയ്യുന്നതിന് അനുയോജ്യമാണ്. ഈ 1 ഏക്കർ സ്ഥലത്തിന് പ്രതീക്ഷിക്കുന്ന വില സെന്റിന് 2 ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. ഈ വസ്തുവിന്റെ ഉടമയുടെ നമ്പറാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ തന്നെ വിളിക്കും. ഈ സ്ഥലത്തിനോട് ചേർന്ന് തന്നെ 2.25 ഏക്കർ പാടവും വിൽപ്പനയ്ക്കായിട്ടുണ്ട്. ഇവിടെ നെൽകൃഷി ചെയ്തു വരുന്നു. ഈ 2.25 ഏക്കർ സ്ഥലത്തിന് പ്രതീക്ഷിക്കുന്ന വില 19.5 ലക്ഷം രൂപയുമാണ്. വില നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഈ വസ്തുവിന്റെ ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടൂ. 9605282047. നമ്പർ ഒരിക്കൽ കൂടി 9605282047.